വിദ്യാഭ്യാസ മേഖലയ്ക്കും സമൂഹത്തിന് തന്നെയും ഭീഷണിയായ SFIക്കെതിരെ CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം നടത്തിയിരിക്കുന്ന വിമർശനം വൈകി ഉദിച്ച വിവേകമായി കാണേണ്ടിയിരിക്കുന്നു. SFI എന്ന സംഘടന കേരളത്തിന്റെ വിദ്യാഭ്യാസ രംഗത്ത് അരാജകത്വം സൃഷ്ടിച്ചും ഭീഷണിയും അക്രമങ്ങളും കൊലപാതകങ്ങളും നടത്തി അഭിരമിക്കുകയും ചെയ്യാൻ തുടങ്ങിയിട്ട് പതിറ്റാണ്ടുകളായി. ക്യാമ്പസുകൾ കൈയടക്കി ഇവർ കാട്ടിക്കൂട്ടുന്ന അതിക്രമങ്ങൾക്ക് കയ്യും കണക്കുമില്ല. മറ്റ് സംഘടനകളിലെ വിദ്യാർത്ഥികളെ കൊന്നൊടുക്കുക, അധ്യാപകരെ ആക്രമിക്കുക, അപമാനിക്കുക, പരീക്ഷകൾ അലങ്കോലപ്പെടുത്തുക എന്നിവയൊക്കെ SFIയുടെ പ്രവർത്തന രീതിയാണ്. CPMന്റെയും സർക്കാരിന്റെയും പിന്തുണയോടെ ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്ന പലതരം പേക്കൂത്തുകൾ ബിനോയ് വിശ്വത്തെ പോലുള്ളവർ ഇതുവരെ കാണാതിരുന്നത് എന്തുകൊണ്ടാണ്? CPIയുടെ വിദ്യാർത്ഥി സംഘടനയെ പോലും ക്യാമ്പസുകളിൽ പ്രവർത്തിക്കാൻ അനുവദിക്കാതിരിക്കുകയും ഇതിൽപ്പെടുന്ന വിദ്യാർത്ഥിനികളെ മ്ലേച്ഛമായി അധിക്ഷേപിക്കുകയും ശാരീരികമായി ആക്രമിക്കുകയും ചെയ്തിട്ടും CPMിനെ ഭയന്നും അധികാരത്തിന്റെ സുഖത്തിലമർന്നും നിഷ്ക്രിയത പാലിച്ചവരാണ് CPI നേതാക്കൾ. വൈകിയാണെങ്കിലും SFI ക്രിമിനലുകളെ തള്ളിപ്പറയാൻ ബിനോയ് വിശ്വത്തെ പോലുള്ളവർ തയ്യാറായത് ആശ്വാസകരം തന്നെ. അപ്പോഴും സ്വന്തം പാർട്ടിയുടെ മറ്റു നേതാക്കളിൽ നിന്ന് ബിനോയ് വിശ്വത്തിന് പിന്തുണ ലഭിക്കാതിരുന്നത് ശ്രദ്ധിക്കേണ്ടതുണ്ട്. SFIയുടേത് പ്രാകൃത ശൈലിയാണ് എന്നും ഇടതുപക്ഷ വിദ്യാർത്ഥി സംഘടനാ ശൈലിക്ക് ചേർന്നതല്ലെന്നും ബിനോയ് വിശ്വം പറയുന്നത് SFIയെയും അതിന്റെ യജമാനന്മാരായ CPMന്റെയും ബധിരകർണങ്ങളിലാണ് പതിക്കുക. തെറ്റ് തിരുത്തിയില്ലെങ്കിൽ SFI ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് ബാധ്യതയാകുമെന്ന് ബിനോയ് വിശ്വം പറയുന്നത് ഒരൊറ്റ CPM നേതാവിനും സ്വീകാര്യമാകുമെന്ന് തോന്നുന്നില്ല. CPIക്ക് SFI ഒരു ബാധ്യതയായി തോന്നിയേക്കാമെങ്കിലും CPMന് അവർ മുതൽക്കൂട്ടാണ്. CPM പിന്തുടരുന്ന അക്രമ രാഷ്ട്രീയത്തിന് നേതാക്കളെ സംഭാവന ചെയ്യുന്ന എക്സ്റ്റൻഷൻ കൗണ്ടറാണ് SFI. മയക്കുമരുന്നിലൂടെയും അക്രമങ്ങളിലൂടെയുമാണ് ഇവർ വിദ്യാർത്ഥികളെ സംഘടനയിലേക്ക് ആകർഷിക്കുന്നത്. SFIയുടെ ഇടിമുറികളിൽ പരിശീലനം നേടിയവരാണ് CPMന്റെ നേതാക്കളായി മാറുന്നതും. നിരവധി കേസുകളിൽ പ്രതിയും പിടികിട്ടാ പുള്ളിയും ഒക്കെയായ ആർഷോ എന്തൊക്കെ അതിക്രമങ്ങളാണ് സർവകലാശാലകളിൽ കാട്ടിക്കൂട്ടിയത്. പിണറായി സർക്കാരിന്റെ ഭരണഘടനാ വിരുദ്ധവും നിയമവിരുദ്ധവുമായ നടപടികളെ സ്വന്തം വിവേചനാധികാരം ഉപയോഗിച്ച് തടയാൻ ശ്രമിച്ച ഗവർണർക്കെതിരെ ഈ നേതാവ് സർവകലാശാലകൾ തോറും കയറിയിറങ്ങി കൊലവിളി നടത്തുകയായിരുന്നു. SFIയുടെ ക്രിമിനൽ കളരിയിൽ പിച്ചവെച്ച ധാർഷ്ട്യത്തിന്റെ ആൾരൂപമായ ഒരു മുൻ MLA തെരുവ് ഗുണ്ടയെ പോലെയാണ് ഗവർണർക്കെതിരെ പ്രസംഗിക്കുന്നത്. ഇയാൾക്കെതിരെ താൻ എന്ത് പറയാനാണ് എന്ന ഗവർണറുടെ പ്രതികരണത്തിൽ പ്രബുദ്ധ കേരളത്തിന്റെ ധർമ്മ സങ്കടമുണ്ട്. കൊയിലാണ്ടി ഗുരുദേവ കോളേജ് പ്രിൻസിപ്പലിനെതിരായാണ് ഏറ്റവും ഒടുവിലായി SFI ക്രിമിനലുകൾ ഭീഷണി മുഴക്കിയത്. പ്രിൻസിപ്പലിനെ രണ്ട് കാലിൽ നടക്കാൻ അനുവദിക്കില്ലെന്നും ആശുപത്രിയിൽ കൊണ്ടുപോകാൻ രണ്ട് ആംബുലൻസുകൾ വേണ്ടിവരുമെന്നുമൊക്കെ ഈ SFI നേതാവ് പരസ്യമായി ഭീഷണി മുഴക്കിയിട്ടും പോലീസ് അനങ്ങാപ്പാറ നയം സ്വീകരിക്കുകയാണ്. പാലക്കാട് വിക്ടോറിയ കോളേജ് പ്രിൻസിപ്പലായിരുന്ന ഡോക്ടർ TA സരസുവിന് കോളേജിന്റെ മുറ്റത്ത് കുഴിമാടം നിർമ്മിക്കുകയും എറണാകുളം മഹാരാജാസ് കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ NL ബീനയുടെ കസേര കത്തിക്കുകയും ഒക്കെ ചെയ്തതിന്റെ തുടർച്ചയായാണ് കൊയിലാണ്ടി ഗുരുദേവ കോളേജിലും കണ്ടത്.
പൂക്കോട് വെറ്റിനറി കോളേജ് ക്യാമ്പസിൽ SFIക്കാർ ആൾക്കൂട്ട വിചാരണ ചെയ്ത് കൊലപ്പെടുത്തിയ സിദ്ധാർത്ഥന്റെ മുഖം ആരും മറന്നിട്ടുണ്ടാവില്ല. നിയമവും കോടതിയും ഒന്നും തങ്ങൾക്ക് ബാധകമല്ലെന്ന് കരുതുന്ന, മാനവിക മൂല്യങ്ങളിൽ വിശ്വാസമില്ലാത്ത ഒരു വിഭാഗമാണ് SFI. കക്ഷി രാഷ്ട്രീയ താല്പര്യം മുൻനിർത്തി ഇക്കൂട്ടരെ CPM സമ്പൂർണ്ണമായും സംരക്ഷിക്കുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ ഇതിൽ മുന്നിൽ നിൽക്കുന്നു. ഡോക്ടർ സരസുവിന് SFI തീർത്ത കുഴിമാടം പ്രതിഷ്ഠാപന കലയായി കാണുകയായിരുന്നല്ലോ CPM നേതൃത്വം ചെയ്തത്. ഇപ്പോൾ SFIയുടെ അതിക്രമങ്ങളെ വിമർശിച്ച ബിനോയ് വിശ്വത്തിനെതിരെയും പ്രമുഖ CPM നേതാക്കൾ രംഗത്ത് വന്നിരിക്കുകയാണ്. വിദ്യാർത്ഥികളും പൊതുസമൂഹവും SFIയെ ബഹിഷ്കരിക്കുകയാണ് വേണ്ടത്. വിദ്യാർത്ഥി രാഷ്ട്രീയം എന്നാൽ ഹിംസയാണെന്ന് കരുതപ്പെടുന്ന ഇവർക്ക് മാനസാന്തരമുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാനും കഴിയില്ല.